എല്ലാവർക്കും നമസ്കാരം. ഇന്ന് മോട്ടിവേഷനുമായിട്ടല്ല വന്നിരിക്കുന്നത്, ക്ലാസ്സുമായിട്ടാണ്. പണ്ട് ദേവസ്വം ബോർഡ് കോളേജിൽ ഇന്റർവ്യൂവിന് പോയപ്പം ഒരു പ്രൊഫസർ എന്നോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഇംഗ്ലീഷിൽ എത്ര ടൈപ്പ് ചോദ്യങ്ങളുണ്ട് എന്ന്. ഞാൻ psc പഠിപ്പിക്കുന്ന ഉദ്യോഗാർത്ഥികളോട് ഇപ്പോൾ ആ ചോദ്യം ചോദിച്ചാൽ എല്ലാവരും പറയുന്ന ഉത്തരം രണ്ട് ടൈപ്പ് ചോദ്യങ്ങൾ എന്നായിരിക്കും. അതായത് ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യനും യെസ് ഓർ നോ ക്വസ്റ്റ്യനും. പക്ഷെ രസകരമായ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഇംഗ്ലീഷിൽ എട്ട് ടൈപ്പ് ചോദ്യങ്ങളുണ്ട്. നമ്മൾ ഈ പറയുന്ന ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻസിന്റെ പേര് അതല്ല, അതുപോലെ തന്നെ യെസ് ഓർ നോ ക്വസ്റ്റ്യനും നമ്മൾ പറയുന്നതിന്റെ പേര് അതുമല്ല. ഈ വീഡിയോയിലൂടെ ഇംഗ്ലീഷിലെ എട്ട് ടൈപ്പ് ക്വസ്റ്റ്യൻസ് വളരെ സിമ്പിളായിട്ടും രസകരമായിട്ടും ഉദാഹരണങ്ങളിലൂടെയും നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുകയാണ്. ആദ്യത്തെ ക്വസ്റ്റ്യന്റെ പേര് ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻ എന്ന് വിളിക്കുന്ന ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആണ്. എന്താണ് ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ്? ക്വസ്റ്റ്യൻ വേർഡിൽ തുടങ്ങി ക്വസ്റ്റ്യൻ മാർക്കിൽ അവസാനിക്കുന്നു. ക്വസ്റ്റ്യൻ വേർഡിൽ തുടങ്ങി ക്വസ്റ്റ്യൻ മാർക്കിൽ അവസാനിക്കുന്നു. ഉദാഹരണം, what is your name, where are you going, who are you, ഇതൊക്കെ ഉദാഹരണങ്ങളായിട്ട് പറയാം. രണ്ടാമത്തെ നമ്മൾ വിളിക്കുന്ന യെസ് ഓർ നോ ക്വസ്റ്റ്യൻ എന്നാണ്. യഥാർത്ഥ പേര് വെർബൽ ക്വസ്റ്റ്യൻ എന്നാണ്. ഇതിനെ വെർബൽ ക്വസ്റ്റ്യൻ എന്ന് വിളിക്കാനുള്ള കാരണം ഇത് ഓക്സിലറി വെർബിൽ തുടങ്ങുന്നു, ക്വസ്റ്റ്യൻ മാർക്കിൽ അവസാനിക്കുന്നു. ഇതിന്റെ ആൻസർ യെസ് അല്ലെങ്കിൽ നോ എന്നായതുകൊണ്ടാണ് ഇതിനെ യെസ് ഓർ നോ ക്വസ്റ്റ്യൻ എന്ന് വിളിക്കുന്നത്. ഉദാഹരണം, are you a doctor, can you sing a song, have you visited Taj Mahal, ഇതൊക്കെ ഉദാഹരണമായിട്ട് പറയാവുന്നതാണ്. മൂന്നാമത്തെ ടൈപ്പ് ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, അതിനെ നിങ്ങൾ വിളിക്കുന്നത് ക്വസ്റ്റ്യൻ ടാഗ് എന്നാണ്. ഇത് ഇംഗ്ലീഷ് ഗ്രാമറിലെ വളരെ പ്രധാനപ്പെട്ട മത്സര പരീക്ഷകളിലെ ഒരു ടോപ്പിക്കാണ്. ഇതിന്റെ യഥാർത്ഥ പേര് ടാഗ് ക്വസ്റ്റ്യൻസ് എന്നാണ്. ഒരു സ്റ്റേറ്റ്മെന്റിന്റെയോ ഒരു ഇമ്പരറ്റീവ് സെന്റൻസിന്റെയോ അവസാനം കോമ ഇട്ട് ഡാഷ് ഇട്ട് ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ടിരിക്കും. ആ സെന്റൻസിന് ഒരു സ്ട്രെസ് കൊടുക്കാൻ വേണ്ടി ചോദിക്കുന്ന ചോദ്യങ്ങളെയാണ് ക്വസ്റ്റ്യൻ ടാഗ് അഥവാ ടാഗ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. ഉദാഹരണം, he is a teacher, isn't he, he is not a teacher, is he. അവനൊരു ടീച്ചർ ആണ് എന്ന് പറഞ്ഞിട്ട് അല്ലയോ എന്ന് ചോദിക്കും. അവനൊരു ടീച്ചർ അല്ല എന്ന് പറഞ്ഞിട്ട് ആണോ എന്ന് ചോദിക്കും. അതുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ പറയുന്നത് പോസിറ്റീവ് സെന്റൻസ് ആണെങ്കിൽ നെഗറ്റീവ് ടാഗ് ആയിരിക്കും, നെഗറ്റീവ് സെന്റൻസ് ആണെങ്കിൽ പോസിറ്റീവ് ടാഗ് ആയിരിക്കും എന്ന്. ഈ മൂന്നെണ്ണം, ഈ പറഞ്ഞ മൂന്നെണ്ണം എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഇനി അങ്ങോട്ടുള്ളത് പലപ്പോഴും പലരും കേട്ടിട്ടില്ല. ഇനി ഞാൻ പറയാൻ പോകുന്നത് statement with rising tone used as question എന്ന് പറയുന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. പേര് പോലെ അത്ര കട്ടിയൊന്നുമില്ല, സിമ്പിളാണ്. ഇപ്പൊ he is A teacher എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്, ഒരു പ്രസ്താവനയാണ്. അതിന്റെ അർത്ഥം അവൻ ഒരു ടീച്ചറാണ് എന്നാണ്. എന്നാൽ ഈ സെന്റൻസ് ഒരു റൈസിംഗ് ഇന്റോനേഷനിൽ ചോദിച്ചാൽ അതൊരു ക്വസ്റ്റ്യൻ ആകും. ഇപ്പൊ ഉദാഹരണം, he is A teacher എന്നുള്ളത് നമ്മൾ ഇങ്ങനെ ചോദിക്കുകയാണ്, He's a teacher എന്ന് ചോദിച്ചാൽ അവനൊരു ടീച്ചർ ആണോ, is he A teacher എന്ന സെൻസ് കിട്ടും. ഇത് സംസാരിക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. സ്റ്റേറ്റ്മെന്റ് എടുത്തിട്ടൊരു ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ടാൽ അത് റൈസിംഗ് ഇൻഡൊനേഷനിൽ ഒരു ക്വസ്റ്റ്യൻ ആവും. അതുകൊണ്ട് ഇതിനെ വിളിക്കുന്നത് statement with rising tone used as question എന്നാണ്. മറ്റൊരു ഉദാഹരണം, ഇപ്പൊ you had your lunch, നീ നിന്റെ ലഞ്ച് കഴിച്ചു എന്നാണ്. നമ്മൾ റൈസിംഗ് ഇൻഡൊനേഷൻ ചോദിക്കുകയാണ്, you had your lunch എന്ന് ചോദിച്ചാൽ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ടാൽ അത് എന്താവും? ഒരു ക്വസ്റ്റ്യൻ ആവും. ഇതിനെ വിളിക്കുന്നതാണ് statement with rising tone used as question എന്നുള്ളത്. അടുത്തത് ഇൻഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ഉദാഹരണം, could you please tell me your name, question mark. Question മാർക്കിലാണ് അവസാനിക്കുന്നത്, പക്ഷെ കാണിക്കുന്നത് ഒരു റിക്വസ്റ്റ് ആണ്. May I know your name, question മാർക്കിലാണ് അവസാനിക്കുന്നത്, കാണിക്കുന്നത് ഒരു റിക്വസ്റ്റ് ആണ്. Would you mind posting the letter, question മാർക്കിലാണ് അവസാനിക്കുന്നത്, ക്വസ്റ്റ്യൻ ആണ്, പക്ഷെ കാണിക്കുന്നത് ഒരു റിക്വസ്റ്റ് ആണ്. റിക്വസ്റ്റ് രൂപത്തിലുള്ള അല്ലെങ്കിൽ റിക്വസ്റ്റ് കാണിക്കുന്ന ചോദ്യങ്ങളെയാണ് നമ്മൾ ഇൻഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് എന്ന് വിളിക്കുന്നത്. ഇപ്പൊ അഞ്ചെണ്ണമായി. ആറാമത്തത് എക്കോ ക്വസ്റ്റ്യൻസ്. അതായത് ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു നിർത്തിയിട്ട് അതിലെ ഏതെങ്കിലും ഒരു വേർഡ് ഒന്ന് റിപ്പീറ്റ് ചെയ്താൽ അതൊരു ചോദ്യമാവും. ഉദാഹരണം, he owns two flats in Bombay. He owns two flats in Bombay. അർത്ഥം എന്താണ്? അവന് ബോംബെയിൽ രണ്ട് ഫ്ലാറ്റ് ഉണ്ട് എന്നാണ് അർത്ഥം. അപ്പൊ നമ്മൾ ഇങ്ങനെ ചോദിക്കുക, he owns two flats in Bombay. In Bombay, വീണ്ടും ഇൻ ബോംബെ എന്ന് പറയുന്ന വാക്ക് ആവർത്തിച്ചാൽ അതൊരു ചോദ്യമാവും. ഒരു ചോദ്യം കൂടെ ഉണ്ടാക്കാം, he owns two flats in Bombay. Two flats എന്ന് ചോദിച്ചാൽ ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ടാൽ അത് ക്വസ്റ്റ്യൻ ആവും. ഒരു വേർഡ് ആവർത്തിക്കുന്നു, എക്കോ വരുന്നു, അതുകൊണ്ടാണ് ഇതിനെ എക്കോ ക്വസ്റ്റ്യൻ എന്ന് വിളിക്കുന്നത്. ഏഴാമതായിട്ട് വരുന്നത് ചോയ്സ് ക്വസ്റ്റ്യൻസ് ആണ്. ഓർ ചേർത്ത് വരുന്ന ചോദ്യങ്ങളെയാണ് ചോയ്സ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. ഇത് ഒരു തരത്തിൽ പറഞ്ഞാൽ എസ് ഓർ നോ വെർബൽ ചോദ്യമാണ്. ഉദാഹരണം, do you like to wear sari or churidar? ഏതെങ്കിലും ഒരെണ്ണം തിരഞ്ഞെടുത്ത് ഉത്തരവായിട്ട് പറയണം. Do you like to have tea or coffee എന്ന് പറയുന്നു. ചായയാണോ കോഫിയാണോ? അപ്പൊ ഇങ്ങനെ ഓർ ചേർത്ത് വരുന്ന ചോദ്യങ്ങളെയാണ് ചോയ്സ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. ഇനി അവസാനത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകുമ്പോൾ അതിനെ വിളിക്കുന്ന പേര് റീട്ടോറിക്കൽ ക്വസ്റ്റ്യൻ എന്നാണ്. പലരും പലപ്പോഴും കേട്ടുള്ളൊരു ചോദ്യമായിരിക്കാം ഇത്, റീട്ടോറിക്കൽ ചോദ്യം. ചോദ്യം ചോദിക്കുന്നത് ഒരു ഉത്തരം കിട്ടാൻ വേണ്ടിയല്ല, ചോദ്യത്തിൽ തന്നെ ഉത്തരമുണ്ട്. ചോദ്യം ഒരു സ്റ്റേറ്റ്മെന്റ് കാണിക്കുന്നു. അതെന്താണ് ചോദ്യത്തിൽ തന്നെ ഉത്തരമുള്ളത്? അടൂർ ഗോപാലകൃഷ്ണന്റെ സ്ഥലം ഏത്? ആ എം ടി വാസുദേവൻ നായരുടെ ഇനിഷ്യൽ എന്ത്? ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളെയാണോ ആ ചോദ്യത്തിൽ തന്നെ ഉത്തരമുള്ള ചോദ്യങ്ങളെന്ന് പറയുന്നത്? ഒരിക്കലുമല്ല. അതായത് ചോദ്യം ഒരു ഉത്തരമാണ്. ഇപ്പൊ ഉദാഹരണത്തിന് മലയാളത്തിൽ പറഞ്ഞാൽ മരിക്കാത്ത മനുഷ്യരുണ്ടോടൂ, ചോദ്യചിഹ്നമാണ്. പക്ഷേ ആ സെന്റൻസ് കാണിക്കുന്നത് എല്ലാ മനുഷ്യരും മരിക്കും എന്നൊരു സ്റ്റേറ്റ്മെന്റ് ആണ്.
മറ്റൊരു ഉദാഹരണം പറഞ്ഞാൽ have you ever seen a white elephant? ആരെങ്കിലും വെള്ളാനയെ കണ്ടിട്ടുണ്ടോ? ഇംഗ്ലീഷിൽ പറയുന്നു വെള്ളാനയെ ആരും കണ്ടിട്ടില്ല എന്നാണ് ആ സെന്റൻസ് അർത്ഥമാക്കുന്നത്. ആരാണ് സന്തോഷം ആഗ്രഹിക്കാത്തത്? പറയാറില്ലേ? ചോദ്യചിഹ്നത്തിൽ അവസാനിക്കുന്നത്. അതിന്റെ അർത്ഥം എല്ലാവരും സന്തോഷം ആഗ്രഹിക്കും. Who does not want to be happy എന്നൊരു ചോദ്യം നമ്മൾ എഴുതുമ്പം അതൊരു റീട്ടോറിക്കൽ ചോദ്യമാണ്. ചുരുക്കി പറഞ്ഞാൽ അറിയ അറിയാവുന്ന കാര്യത്തെക്കാൾ കൂടുതൽ അറിയാത്ത കാര്യങ്ങളാണ് ഇംഗ്ലീഷിലുള്ളത്. ഇനി ഒരിക്കലും ആരോടും പറയരുത് ഇംഗ്ലീഷിൽ രണ്ട് ടൈപ്പ് ചോദ്യങ്ങളേ ഉള്ളെന്ന്. സത്യം പറഞ്ഞാൽ ഇംഗ്ലീഷിൽ എട്ട് ടൈപ്പ് ചോദ്യങ്ങളുണ്ട്. ഈ എട്ട് ടൈപ്പ് ചോദ്യങ്ങൾ പേരുകൾ ഞാൻ ഒന്നുകൂടെ ആവർത്തിക്കാം. നമ്മൾ പറയുന്ന ആദ്യത്തെ ക്വസ്റ്റ്യൻ ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യന്റെ യഥാർത്ഥ പേര് ഡയറക്റ്റ് ക്വസ്റ്റ്യൻ എന്നാണ്. യെസ് ഓർ നോ ക്വസ്റ്റ്യന്റെ യഥാർത്ഥ പേര് വെർബൽ ക്വസ്റ്റ്യൻ എന്നാണ്. ടാഗ് ക്വസ്റ്റ്യൻ ആണ് നമ്മൾ ക്വസ്റ്റ്യൻ ടാഗ് എന്ന് വിളിക്കുന്നത്. നാലാമത്തെ പേര് പഠിക്കാൻ ഇത്തിരി പ്രയാസമാണ്. Statement with rising tone as questions പഠിച്ചു വെച്ചോണം. പിന്നെ വരുന്ന എക്കോ ക്വസ്റ്റ്യൻ ഉണ്ട്, ഒരു വേർഡ് ആവർത്തിക്കും. പിന്നെ വരുന്ന ചോയ്സ് ക്വസ്റ്റ്യൻ ഉണ്ട്, ഓർ ചേർത്ത് വരും. റിട്ടോറിക്കൽ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ question with an answer in it എന്ന് പറയും. ഇനി മറക്കരുത്, ഇതുപോലെ ഗ്രാമറിന്റെ എ ടു ഇസഡ് കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കണമെന്നുണ്ടോ? പരീക്ഷ ഏതും ആയിക്കോട്ടെ, ഈ ചാനൽ അത്യാവശ്യമായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. കൂടാതെ നമ്മൾ സ്പോക്കൺ ഇംഗ്ലീഷ് ചാനൽ ആരംഭിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് ഇംഗ്ലീഷ് ഇവിടെ സെറ്റാണ്. എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. ഈ ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യണം. അത് മാത്രമല്ല നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് യൂട്യൂബിൽ അത്യാവശ്യമാണ്. പലരും ഇനി യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യാനുണ്ട്. ഒരുപാട് ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നു സപ്പോർട്ട് ചെയ്യുന്നു എന്ന് പറയുന്നതല്ലാതെ ആരും യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ ഇൻസ്റ്റാ പേജ് ഫോളോ ചെയ്യണം. അതുപോലെ തന്നെ ടീച്ചിങ് രാജേശ്വരി മിസ്സിന്റെ നേതൃത്വത്തിൽ ഒരു ചാനൽ ആരംഭിച്ചിട്ടുണ്ട്, അത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യണം. അങ്ങനെ ആ ചലഞ്ചറിന് നിങ്ങളുടെ പൂർണ്ണമായ ഒരു സപ്പോർട്ട് വേണം. ഇംഗ്ലീഷ്, മാത്സ്, മലയാളം എല്ലാം എല്ലാ വിഷയങ്ങളും, G K, constitution, special topic എല്ലാ വിഷയങ്ങളും സെറ്റാകും. കമന്റ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും ഒരു ക്ലാസ്സുമായിട്ട് വരാം. തൽക്കാലത്തേക്ക് വിടവാങ്ങുന്നു. Bye from Ranjith R K Thazhava.